ഇന്നൊരു കല്യാണത്തിന് പോയാലോ? അതും പൊന്നാനി കല്യാണം. കല്യാണത്തിന് പോവാനുള്ള യാത്ര ബസ്സിലായിരുന്നു, അതും KSRTC ബസ്സിൽ. ഞാൻ KSRTC ബസ്സിൽ യാത്ര പോയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു KSRTC യാത്ര ഭയങ്കര ദുസ്സഹമായിരുന്നു. ബസ്സിൽ കയറി, നല്ല തിരക്ക്, ഇരിക്കാൻ സീറ്റില്ല. പിന്നെ ഒരു ചേച്ചി ഞാൻ മോളെടുത്ത് നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് സീറ്റ്, ഞാൻ ഇരുന്ന സീറ്റ് ഓൾറെഡി ഒരാളെ റിസർവ് ചെയ്ത സീറ്റാണ്. പൊന്നാനിയിൽ എത്തിയാൽ എന്നോട് എഴുന്നേൽക്കണമെന്ന് കണ്ടക്ടർ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇനി ഫുഡ് കഴിച്ചിട്ടാവും ബാക്കി കഥകൾ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ ആയിരുന്നു. Super food. Intro പറയാൻ വിട്ടുപോയി. അപ്പോൾ welcome back to my channel. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സീറ്റിലിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വൊമിറ്റിംഗ് വരാൻ തോന്നി. വൊമിറ്റിംഗ് തന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. കുറേയൊക്കെ ഞാൻ പിടിച്ചു നിന്നു. എനിക്കപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങാനും ഓടാനൊക്കെ തോന്നിയിട്ട് അത്രയ്ക്കും അധികം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നീണ്ട 1.5 മണിക്കൂറിന് ശേഷം കല്യാണ ഹാളിലെത്തി. അപ്പോഴാണ് സമാധാനമായത്. ഹാളിലെത്തി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും പെണ്ണിന്റെ വീട്ടിലേക്ക് പോകട്ടെ. ഞങ്ങൾക്ക് ചെക്കൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ പൊന്നാനി കല്യാണത്തിന് അതായത് ആൾക്കാർ ഹാളിലെത്തുന്നത് 12 മണിക്കൊക്കെ ശേഷമായിട്ട് എത്തുക. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അതായത് ഞങ്ങളവിടെ 10-11 മണിയൊക്കെ തന്നെ ആൾക്കാർ എത്തി. അതുപോലെ പെണ്ണിന്റെ വീട്ടിൽ അപ്പോൾ പോകുന്നിട്ട് വൈകുന്നേരം റിസപ്ഷൻ അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഒരു ചെക്കൻ്റെ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ച് 3 മണിയൊക്കെ ആകുമ്പോൾ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുക. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഓരോ ട്രെൻഡ് വന്നതിന് വെച്ചിട്ട് കല്യാണത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാൻ പല വീഡിയോസിലും ചെക്കനും പെണ്ണും നിക്കാഹ് കഴിഞ്ഞിട്ട് ആദ്യം കാണുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അത് പല വീഡിയോസിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അതിന് ഇത്രയും ക്യാമറക്കാരായാലും ഇത്രയും എഫക്റ്റ് എടുക്കുന്നുള്ള കാര്യം കണ്ടപ്പോഴാണ് മനസ്സിലായത്. കുറേ ടൈം എടുത്തിട്ടാണ് ഇതിന്റെ സ്റ്റേജിലേക്ക് തന്നെ എത്തുന്നത്. ഈ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അവരാദ്യമായിട്ട് കാണുന്ന ഒരു മൊമെന്റ്, അതായത് നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഒരു മൊമെന്റ്, അത് ഭയങ്കരമായിട്ട് ഈ ഒരു മൊമെന്റ് അവരുടെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മൊമെന്റ് തന്നെയായിരിക്കും. അങ്ങനെ അവിടുന്ന് കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ഫാമിലി വീട്ടിലേക്ക് പോയി. എൻ്റെ രണ്ട് മക്കളും ഭയങ്കര ബോറിംഗ് ആയിരുന്നു കല്യാണത്തിന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കളിക്കാൻ ആൾക്കാരൊക്കെ ഇപ്പോൾ ഭയങ്കര ഹാപ്പി. അവിടെ വന്നപ്പോൾ കുറേ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച്, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസ് കാണാം. Okay, bye.